നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം നിലമ്പൂർ election ആണല്ലോ. അപ്പം ഞാനിങ്ങനെ നിലമ്പൂർ ഇലക്ഷൻ്റെ ന്യൂസ് കാണുകയായിരുന്നു. അപ്പോഴാണ് ഒരു സൈഡിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് സപ്പോർട്ട്, ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നു. മറ്റേ ഒരു സ്ഥലത്ത് അവരവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വേറൊരു രണ്ട് രണ്ട് പാർട്ടിക്കാർ ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പം ഞാൻ ആലോചിച്ചത്, pvanvar എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണമല്ലേ ഇപ്പോൾ ഒരു election നടക്കുന്നത്? വെറും ഒരു കൊല്ലം ബാക്കി നിൽക്കെ ഇപ്പോൾ എന്തിനാണ് സത്യത്തിൽ ഒരു election? വെറും ഒരു കൊല്ലത്തിന് വേണ്ടി മാത്രം എന്തിനാണ് പാർട്ടിക്കാരിങ്ങനെ ഇലക്ഷന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്? ഈ ഇലക്ഷനിൽ congress ജയിച്ചതുകൊണ്ട് കോൺഗ്രസിന് വലിയ മുൻഗണനയുണ്ടോ? ഇല്ല. എന്നാൽ ബി ജെ പി ജയിച്ചു കഴിഞ്ഞാൽ ഒരു സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ അവർക്കും വല്ല മാറ്റങ്ങളുണ്ടോ? അല്ലെങ്കിൽ അവർ തോറ്റു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? വീണ്ടും പിണറായി തന്നെ ഈ ഒരു കൊല്ലം ഭരിക്കും. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു election ഇത്രയും വലിയൊരു ചർച്ച? മിസ്റ്റർ അൻവർ, നിങ്ങൾ ഏതെങ്കിലും നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണ്, നിങ്ങളുടെ കൂടെ ആരുമില്ല. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു അഹങ്കാരം പോലെ കാണിക്കുന്നത്? നിങ്ങൾക്കൊന്നിലോ അവരെ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി നിൽക്കുക. നിങ്ങളിപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾ ഈ ഒരു മനുഷ്യൻ കാരണം എത്ര കാശാണ് ഗവൺമെന്റിൻ്റെ പോകുന്നത്? ഇനിയിപ്പോൾ അടുത്ത കൊല്ലം വീണ്ടും election വരുന്നതല്ലേ? ഈ ഒരു കുറച്ച് നാളത്തേക്ക്, ഒരു ചുരുങ്ങിയ മാസത്തിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഒരു election നടക്കുന്നത്. എന്തുകൊണ്ട് ഈ election ക്യാൻസൽ ചെയ്ത് അവിടെ രാഷ്ട്രപതിക്ക് നേരിട്ടൊരു ഭരണം നടത്തിക്കൂടാ? ഈ ഒരു ചെറിയ ചുരുങ്ങിയതൊരു പത്തോ പതിനൊന്നോ മാസത്തിന് വേണ്ടി ഒരു election, പിന്നെ വീണ്ടും ഒരു election. ആ ഇലക്ഷന് വേണ്ടി ഇവിടെ കാട്ടിക്കൂട്ടുന്ന എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അൻവറിനൊന്നില്ലെങ്കിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാണ്ടൊന്ന് മാറി നിൽക്കാം. ഒമ്പത് കൊല്ലം ഭരിച്ച് ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം മത്സരിച്ച് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് അൻവറിന് തോന്നുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അൻവർ എന്ന വ്യക്തിക്ക് ഒരു വീട്ടിലേക്ക് കയറി പറ്റണം. എന്നാൽ ആ വീട്ടിലുള്ള ആൾക്കാരെ അദ്ദേഹത്തിന് ഇഷ്ടവുമല്ല. അപ്പോൾ ആ വീട്ടുകാർ അൻവർ എന്ന മനുഷ്യനെ വീട്ടിൽ കയറ്റുമോ? അതാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. വെറുതെ കാശ് കളയാൻ വേണ്ടി ഒരു election. നിങ്ങൾ ചിന്തിക്കൂ, ഇത് ശരിയാണോ എന്ന്.